فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد. صدق الله العلي العظيم. صدق وبلغ رسوله النبي الكريم. ആദരണീയരായ ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ, സയ്യിദ് അലി ബാഫഖി തങ്ങൾ, ബദറു സാദാത്ത് തങ്ങൾ മുതലുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, ഉമറാക്കൾ, പ്രിയപ്പെട്ട നേതാക്കൾ, സുഹൃത്തുക്കൾ, നീണ്ട പ്രസംഗം ഇനി അനുയോജ്യമല്ല. എല്ലാ വിഷയത്തിലും മനുഷ്യർക്കൊപ്പമാകണമല്ലോ. അതുകൊണ്ട് തന്നെ നീ നീട്ടി സംസാരിക്കുമ്പോൾ അവിടെ ആലോചിക്കേണ്ടതുണ്ടല്ലോ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ച സർവ ആശയങ്ങളും സർവ മനുഷ്യർക്കും ഒപ്പം നിൽക്കാനുള്ള സുന്ദരമായ ആശയങ്ങളാണ്. അംർ ഇബ്നു അബ്സ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് ചോദിച്ചു, മൻ തബിഅക അലാ ഹാദൽ അംർ, അവിടുന്ന് കൊണ്ടുവന്ന ആശയത്തിൽ അങ്ങയെ പിന്തുടരുന്നത് ആരാണ്? അവിടുന്ന് പറഞ്ഞു, ഹുറുൻ വ അബ്ദ്, സ്വതന്ത്രനും പിന്തുടരുന്നു, അടിമയും പിന്തുടരുന്നു. എല്ലാവർക്കും പിന്തുടരാനുള്ള ഒരാശയമാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, മൽ ഇസ്ലാം, ഇസ്ലാം എന്താണ്? ഉടനെ പറഞ്ഞു, തീബുൽ കലാം, നല്ല സംസാരം, നല്ല സംസാരം. വഇത്ആമു തആം, ആഹാരം നൽകൽ. ഇസ്ലാം എന്താണെന്ന ചോദ്യത്തിന്റെ മറുപടിയാണ്. ശേഷം ചോദിച്ചു, മൽ ഈമാൻ, വിശ്വാസം എന്താണ്, ഈമാൻ എന്താണ്? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അസ്സബ്റു വസ്സമാഹ, ക്ഷമയും വിട്ടുവീഴ്ചയും. എപ്പോഴും ക്ഷമിക്കാൻ തയ്യാറാകണം. അപ്പോഴാണ് പല നന്മകളും കൊയ്തെടുക്കാൻ സാധിക്കുക. അപ്പോഴാണ് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ സാധിക്കുക. അതിൻ്റെ പുറമെ വസ്സമാഹ, വിശാല മനസ്സ്, വിട്ടുവീഴ്ച. റഹിമല്ലാഹു റജുലൻ സംഹൻ ഇദാ ബാഅ അവിസ്തറാ അവിഖ്തളാ. ഒരു ഹദീസിൽ കാണാം, വിശാല മനസ്സുള്ളവന് അള്ളാഹു കാരുണ്യം ചെയ്തു, അല്ലെങ്കിൽ കാരുണ്യം ചെയ്യട്ടെ. ഇദാ ബാഅ, വിൽക്കുന്ന സമയത്ത് വിശാല മനസ്സ്, അഞ്ചു രൂപ കുറഞ്ഞാലും അദ്ദേഹത്തിന്റെ ആവശ്യത്തിന് അങ്ങല്ലേ, വിശാലമായ മനസ്സ്, ചുരുക്കി കൊടുക്കുക. അവിസ്തറ, ഇതേപോലെ വാങ്ങുന്ന സമയത്ത് ആയിരം രൂപ കൂടിയാലും അദ്ദേഹത്തിന് ഇപ്പോഴല്ലേ ഈ പറമ്പ് വിൽക്കാൻ കഴിയുള്ളൂ, രണ്ടാമത് വിൽക്കാൻ കഴിയില്ലല്ലോ, കൂടിയാലും തിരക്കേടില്ല, അത് വാങ്ങാനുള്ള സന്നദ്ധത. അവിഖ്തള, അതേപോലെ അവകാശം ചോദിച്ചു വാങ്ങുമ്പോൾ അവിടെയും വിശാല മനസ്ഥിതി, ആക്ഷേപത്തിന്റെയോ ശത്രുതയുടെയോ വാചകങ്ങളോ നയങ്ങളോ വരാതെ വിശാലമായ വിധത്തിൽ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങുന്ന രീതി, അതുള്ളവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യം ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി മറ്റൊരു ഹദീസിൽ കാണാം. അദ്ദേഹം പറയാണ്, ഖുൽതു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അയ്യുൽ ഇസ്ലാമി അഫ്ളൽ, ഇസ്ലാം അതിൽ ശ്രേഷ്ഠമായ, ഏറ്റവും ശ്രേഷ്ഠമായ വിഷയം എന്താണ്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി എന്ന് പറഞ്ഞ ഹദീസ് ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു യഥാർത്ഥ മുസ്ലിം മൻ സലിമൻ നാസ്, സർവ മനുഷ്യരും സുരക്ഷിതരാണ്, മിൻ ലിസാനിഹി, അവന്റെ നാവിൽ നിന്ന് ആരെയും അവൻ ചീത്ത പറയുകയോ തെറി പറയുകയോ ആക്ഷേപിച്ച് സംസാരിക്കുകയോ വെറുപ്പിക്കുകയോ ചെയ്യില്ല. വയദിഹി, അവന്റെ കയ്യിൽ നിന്നും മറ്റുള്ളവരെല്ലാം സുരക്ഷിതരാണ്. ഈ ഒരു സുരക്ഷിതത്വം മുസ്ലിങ്ങൾ നേടിയെടുക്കാൻ മുസ്ലിങ്ങൾക്ക് ഉണ്ടാകേണ്ട ഒരു പ്രത്യേകതയാണ് ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, മുസ്ലിമീങ്ങൾ അവന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും സുരക്ഷിതരായിരിക്കണം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു മുസ്ലിമിന്റെ പേരുള്ളവൻ ഒരു ഭീകര പ്രവർത്തനം നടത്തിയാൽ, ഒരു തീവ്രവാദ പ്രവർത്തനം നടത്തിയാൽ, ഒരു വർഗീയത പ്രകടിപ്പിച്ചാൽ സർവ മുസ്ലിങ്ങൾക്കും ശല്യമായി, സർവ മുസ്ലിങ്ങളെയും ജനങ്ങൾ തെറ്റിദ്ധരിക്കാൻ അത് കാരണമായി. ഇതേപോലെ ഏതെങ്കിലും ഒരു മുസ്ലിം അവന്റെ നാവ് കൊണ്ട് അനാവശ്യമായ ഒരു വർഗീയത തുപ്പിയാൽ, അവനൊരു തീവ്രവാദ പ്രസംഗം നടത്തിയാൽ, ഒരു ഭിന്നിപ്പിക്കുന്ന സംസാരമുണ്ടായാൽ അതുകൊണ്ട് സർവ്വ മുസ്ലിമീങ്ങൾക്കും ശല്യമായി. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി, ജനങ്ങളെല്ലാം അവന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും സുരക്ഷിതായിരിക്കണം എന്ന് പറഞ്ഞു. മറ്റൊരു സ്ഥലത്ത് മുസ്ലിമീങ്ങൾ അവന്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും സുരക്ഷിതായിരിക്കണമെന്ന് പറഞ്ഞു. കാരണം ഏതൊരു മുസ്ലിം അനാവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തിയാലും അനാവശ്യമായ സംസാരം നടത്തിയാലും അതിന്റെ ഭവിഷ്യത്ത് സർവ്വ മുസ്ലിമീങ്ങളും അനുഭവിക്കേണ്ടി വരും. അത് നമ്മൾ പലപ്പോഴും ലോകാടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു വിഷയമാണെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. ശേഷം അദ്ദേഹം ചോദിച്ചു, ഖുൽതു അയ്യുൽ ഈമാനി അഫ്ളൽ, ഈമാൻ അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ രീതി എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുലുഖുൻ ഹസൻ, ഏറ്റവും നല്ല സ്വഭാവമാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ് അല്ലാഹു അവിടത്തേക്ക് ദീർഘായുസും ആഫിയത്തും ഹിമ്മത്തും തൗഫീഖും വലിയ തൗഫീഖ് ദീർഘകാലം നൽകി ഈ ഉമ്മത്തിനെ, ഈ രാഷ്ട്രത്തിലുള്ള സർവ്വജനങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സുഹൃത്തുക്കളെ, അവിടുന്ന് പറഞ്ഞില്ലേ, സ്വഭാവ നന്മ അതേറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഒരു മനുഷ്യൻ, ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിൽ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, മനുഷ്യന് രണ്ട് നിർബന്ധങ്ങളാണ്. വഅലം അന്നൽ വാജിബാത്ത് അലാ ഖിസ്മൈനി, രണ്ട് കാര്യങ്ങൾ, രണ്ട് വിധത്തിലുള്ള നിർബന്ധങ്ങളാണ് മനുഷ്യൻ. അതിൽ ഹുഖൂഖുല്ലാഹി തആല, ഒന്ന് അള്ളാഹുവിനോടുള്ള കടപ്പാടാണ്. മുസ്ലിമീങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിക്കണം. അള്ളാഹുവിനെ സംബന്ധിച്ച് എന്തെങ്കിലും വിശ്വസിച്ചാൽ പോരാ. അള്ളാഹു സ്ഥലകാലാതീതനാണ്. സ്ഥലങ്ങളെ മുഴുവനും സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. ആകാശവും ഭൂമിയും സൂര്യനും നക്ഷത്രങ്ങളും ഗാലക്സികളും അതേ അർശും കുർസിയും ലൗഹും കലമും എല്ലാം സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിന് ഒരു സ്ഥലത്തിന്റെയും ആവശ്യം ഇല്ല. സ്ഥലങ്ങളെയൊക്കെ പടക്കുന്നതിന് മുമ്പ് അള്ളാഹു ഉണ്ട്, സ്ഥലങ്ങളെ പടച്ചതിന് ശേഷവും അള്ളാഹു ഉണ്ട്. അള്ളാഹുവിന് യാതൊരു മാറ്റവും സംഭവിക്കുകയില്ല. മാറ്റം സംഭവിക്കുന്നവൻ സട്ടാവാകാൻ കൊള്ളുകയില്ല. അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതേ അന്ന് ജീവിച്ചിരുന്ന സൂര്യനെ ആരാധിക്കുന്നവർ, ചന്ദ്രനെ ആരാധിക്കുന്നവർ, അവരോടൊക്കെ അത് ഉദിച്ച് അസ്തമിച്ചു പോയപ്പോൾ അതിനെ ഞാൻ ദൈവമായി സ്വീകരിക്കുന്നില്ല എന്ന് പറയാൻ കാരണം മാറ്റമുണ്ടാകുന്ന വസ്തു ദൈവമാകാൻ പറ്റില്ല എന്ന തൗഹീദിന്റെ ആശയം പഠിപ്പിക്കാനായിരുന്നു. സുഹൃത്തുക്കളെ, അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് സ്ഥലകാലാതീതനാണെന്ന് വിശ്വസിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സ്ഥലത്തും പരന്നു കിടക്കുന്നു എന്ന് മുഅ്തസിലത്ത് എന്ന് പറയുന്ന ഒരു ടീം വിശ്വസിച്ചു വന്നു. ആ വിശ്വസിച്ചിരുന്ന കക്ഷികൾക്കെതിരായാണ് മഹാനായ അബുൽ ഹസൻ അൽ അശ്അരി റളിയല്ലാഹു അൻഹു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം കൃത്യമായി പഠിപ്പിച്ചുകൊണ്ട് അശ്അരി ത്വരീഖത്ത് എന്ന് പറയുന്ന സുന്നി മാർഗം ലോകത്തിന് പഠിപ്പിച്ചത്. മുഅ്തസിലത്തിന്റെ വിശ്വാസമാണ് ദൈവം പരന്നു കിടക്കുന്നു എന്ന വിശ്വാസം. മുസ്ലിമീങ്ങൾക്ക് ആ വിശ്വാസം പാടില്ല. കാരണം ദൈവം പരന്നു കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള ചില പണ്ഡിതന്മാരെ ചോദിച്ചു, എല്ലാ സ്ഥലത്തും ദൈവം എന്ന് പറഞ്ഞാൽ അപ്പോൾ പിന്നെ കക്കൂസിന്റെ ടാങ്കിയിലും ദൈവമുണ്ടെന്ന് പറയേണ്ടി വരില്ലേ? അതുപോലെ എല്ലാ സ്ഥലത്തും ദൈവമെന്ന് പറഞ്ഞാൽ എന്തൊരർത്ഥമാണ് അതിനുള്ളത്? അതുകൊണ്ട് ആ വിശ്വാസം മുസ്ലിങ്ങൾക്ക് അനുയോജ്യമല്ല. വേറെ ഏതെങ്കിലും മതക്കാരെന്ത് വിശ്വസിക്കുന്നു എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക ആശയങ്ങൾ പറയുന്ന സ്ഥലത്ത് നമ്മൾ അവരെ ചീത്ത വിളിക്കുകയോ തെറി പറയുകയോ അവരെ നിന്ദിക്കുകയോ ചെയ്യാതെ നമ്മുടെ വിശ്വാസം പറയലാണല്ലോ നമ്മുടെ ഏർപ്പാട്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, അള്ളാഹു സ്ഥലകാലതീതനാണെന്ന് വിശ്വസിക്കണം. അള്ളാഹു ഒരു സിംഹാസനത്തിന്റെ മുകളിൽ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കാൻ പാടില്ല. അങ്ങനെ വിശ്വസിക്കുമ്പോൾ അത് അള്ളാഹുവിന്റെ ഖുർആനിന് വിരുദ്ധമാകും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹുവിന് തുല്യമായി ആരും ഇല്ല, ഒന്നുമില്ല. സ്റ്റേജിലിരിക്കുക, കസേരയിലിരിക്കുക, സിംഹാസനത്തിലിരിക്കുക, അതൊക്കെ സൃഷ്ടികളുടെ സ്വഭാവമാണ്. അള്ളാഹു ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞു, വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവിന് തുല്യനായി ഒരാളും ഇല്ല. അതുകൊണ്ടാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസം പഠിപ്പിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സംബന്ധിച്ച് പഠിപ്പിച്ചു, അതേ അവൻ മുനസ്സഹുൻ അൻ ജിഹാത്തി സിത്ത്. അള്ളാഹുവിന് മേൽഭാഗം, താഴ്ഭാഗം, വലതുഭാഗം, ഇടതുഭാഗം, മുൻഭാഗം, പിൻഭാഗം, ഇങ്ങനെയുള്ള ഭാഗങ്ങളൊന്നും ഉള്ളവനല്ല അള്ളാഹ്. അവൻ മുനസ്സഹുൻ അൻ ജിഹാത്തി സിത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതേപോലെ ഏതെങ്കിലും ഒരു സൃഷ്ടിയുടെ മേലെ ഇരിക്കുന്നവൻ അല്ല. അങ്ങനെ അവനെ കുറിച്ച് വിശ്വസിക്കാൻ പാടില്ല. ചിലർക്ക് ചിലപ്പോൾ സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. ദൈവവിശ്വാസത്തെ സംബന്ധിച്ച് ചോദ്യം ചെയ്യുന്ന ആളുകൾ, അവർക്ക് പല സംശയങ്ങളും ഉണ്ടാകാറുണ്ട്. ആ സംശയങ്ങൾ അവർ പണ്ഡിതന്മാരെ കണ്ട് തീർക്കേണ്ടതാണ്. ഉദാഹരണം പറഞ്ഞാൽ, ദൈവത്തെ ഉണ്ടെങ്കിൽ കാണണ്ടേ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഉള്ളതൊക്കെ കാണണം എന്നുണ്ടോ? ഇവിടെ ഇപ്പോൾ കരണ്ട് പ്രവർത്തിക്കുന്നു, ഇലക്ട്രിക് പ്രവർത്തിക്കുന്നു. ആ കരണ്ടിന്റെ പ്രവർത്തനം കൊണ്ടാണ് ഇവിടെ ശബ്ദമുയരുന്നത്, അവിടെ വെളിച്ചം കാണുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ജീവിതത്തിൽ ഇന്നേ വരെ നമ്മൾ ആരെങ്കിലും കരണ്ട് കണ്ടിട്ടുണ്ടോ? കരണ്ട് എന്ന സാധനം കാണാത്തത് കൊണ്ട് കരണ്ട് ഇല്ലെന്ന് പറയാൻ നമുക്കൊക്കുമോ? അപ്പോൾ അങ്ങനെ കൂടുതൽ ചിന്തിക്കാതെ എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും പിടിച്ചു തൂങ്ങി വിശ്വാസങ്ങളെ ചോദ്യം ചെയ്യുന്നവർ കൂടുതൽ മനസ്സിലാക്കാത്തവരാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പ്രാപ്തി നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥലകാലാതീതനാണ്. അള്ളാഹുവിന് അവയവങ്ങളുള്ളവനല്ല അല്ലാഹു തആല. അവയവങ്ങൾ എന്ന് പറയുന്നത് സൃഷ്ടികൾക്ക് എനിക്ക് പിടിക്കാൻ കൈ വേണം, അതേസമയത്ത് കരണ്ട് പിടിക്കാൻ കരണ്ടിന് കൈ വേണമെന്നില്ല. അത് കരണ്ട് ഒരു സൃഷ്ടിയാണ്. എന്നിട്ടും അതിന് കൈയില്ലാതെ തന്നെ അതിന് പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ കരണ്ടിനെയും കൂടി സൃഷ്ടിച്ച പടച്ചവന് പിടിക്കാൻ കൈ വേണമോ? കാണാൻ കണ്ണ് വേണമോ? കേൾക്കാൻ കാത് വേണമോ? അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നത് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയില്ലേ? അള്ളാഹുവിന് തുല്യനായി ആരും ഇല്ല, അള്ളാഹു ഒന്നിനോടും തുല്യവും അല്ല. അപ്പൊ അള്ളാഹുവിനുള്ള ശരിയായ വിശ്വാസം, ആ വിശ്വാസം നേടിയവർക്കാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. വിശ്വാസത്തിൽ അപാകതകൾ ഉണ്ടാകാൻ പാടില്ല. പലപ്പോഴും നമ്മൾ വിശ്വ മനസ്സിലാക്കേണ്ട ഒരു തത്വം, ഹൈന്ദവ സഹോദരന്മാർ, ക്രൈസ്തവ സഹോദരന്മാർ, അവരെ കൊണ്ടൊന്നും നമ്മുടെ ഇസ്ലാമിന്റെ വിശ്വാസത്തിന് യാതൊരു ഹാനിയും സംഭവിക്കുന്നില്ല. കാരണം നിങ്ങളെ ഇസ്ലാം ഖുർആൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരിയായ വിശ്വാസത്തെ അവരാരും മാറ്റിമറിക്കുന്നില്ല. ഒരു ക്രിസ്ത്യാനിയും നിങ്ങളെ ഇസ്ലാമിന്റെ വിശ്വാസം ഖുർആൻ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളിൽ ഒരാളുടെ വിശ്വാസവും അവരാരും മാറ്റിമറിക്കുന്നില്ല. ഒരു ഹൈന്ദവനും മാറ്റിമറിക്കുന്നില്ല. അങ്ങനെ മറ്റ് മതക്കാരും യഥാർത്ഥത്തിൽ നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ നമ്മുടെ ഖുർആൻ ദുരുപയോഗം ചെയ്യുന്നില്ല, അതേപോലെ ഹദീസ് ദുരുപയോഗം ചെയ്യുന്നില്ല, ദുർവ്യാഖ്യാനം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടെ മതമനുസരിച്ച് ജീവിക്കുന്നതിനാൽ നമുക്ക് യാതൊരു ഹാനിയും സംഭവിക്കുന്നില്ല. നമ്മുടെ ഈമാനിനും ഇസ്ലാമിനും യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല. അവർ അവരുടെ മതവുമായി ജീവിച്ചു പോകുന്നു, അവരവരുടെ മതത്തിൽ വിശ്വസിക്കുന്നു, അവരുടെ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നു. നമുക്കതുകൊണ്ട് നമ്മുടെ മതത്തിനൊരു കോട്ടവും സംഭവിക്കുന്നില്ല. അതേ സമയത്ത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിശ്വാസത്തിൽ പടച്ചവൻ ഒരു സിംഹാസനത്തിന്റെ മുകളിൽ ഇരിക്കുകയാണ്, അങ്ങനെയാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന് ഒരാൾ പറഞ്ഞു ഒരു മുസ്ലിമിന്റെ ഈമാൻ നഷ്ടപ്പെടുത്തുമ്പോൾ, ഇതേപോലെ അള്ളാഹു എല്ലാ സ്ഥലങ്ങളിലും പരന്നു കിടക്കുന്നു എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് മുഅ്തസിലത്ത് മുസ്ലിമീങ്ങളെ വിശ്വാസം നഷ്ടപ്പെടുത്തുമ്പോൾ അവിടെ ഇസ്ലാമിനാണ് കത്തിവെക്കുന്നത്, ഇസ്ലാമിന്റെ വിശ്വാസത്തിനാണ് കത്തിവെക്കുന്നത്, മുസ്ലിങ്ങളെ ഈമാനാണ് നഷ്ടപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ സുന്നത്ത് ജമാഅത്തിൽ മുറുകെ പിടിക്കണമെന്നും അതിനപ്പുറത്തേക്കൊരു ചിന്തയും നമുക്കുണ്ടാകരുതെന്നും ചിന്ത ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് പോലും നമ്മൾ എത്തിപ്പോകരുതെന്നും പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നത്. മനുഷ്യൻ നന്നാകുമ്പോൾ, അതേ മനുഷ്യത്വമുള്ളവനാകുമ്പോൾ എല്ലാ ജീവികൾക്കും രക്ഷ നൽകപ്പെടും. അതുകൊണ്ടല്ലേ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടില്ലേ മഹാനായ അബൂ ഇസ്ഹാഖ് ശിറാസി റളിയല്ലാഹു അൻഹു ശാഫിഈ മദ്ഹബിലെ കിതാബുൽ മുഹദ്ദബ് അടക്കമുള്ള വലിയ ബൃഹത്തായ ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ടവർ ഒരു റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. ആ സമയത്ത് മഹാനവറുകളെ ശിഷ്യന്മാരും കൂടെയുണ്ട്. ഒരു നായ ആ റോട്ടിലൂടെ ഇങ്ങോട്ട് നടന്നു വരുന്നു. ആ ശിഷ്യന്മാരിൽ ഒരാൾ ഒരു കല്ലെടുത്ത് നായയെ എറിഞ്ഞോടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മഹാനവറുകൾ പറയുന്നു, പാടില്ല മോനെ, ആ നായയെ എറിയാൻ പാടില്ല മോനെ. എന്തേ കാരണം? ഇന്ന ഹാദ ത്വരീഖ മുസ്തറക്കും ബൈനി വ ബൈനൽ കൽബ്. ഈ നായക്കും എനിക്കും പോകാനുള്ളതാണ് റോഡ്. ഈ നായക്കും എനിക്കും പോകാൻ ഞങ്ങൾ പാർട്ട്ണർമാരാണ് ഈ ഈ റോട്ടിന്റെ കാര്യത്തിൽ. എനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല ഈ റോഡ്, നായക്കും കൂടി പോകാനുള്ളതാണ്. മുസ്ലിം പണ്ഡിതന്മാർ പൂർവകാലം മുതലേ പഠിപ്പിച്ച ആശയം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. ആ ആശയം എല്ലാ ജീവികളോടും കാരുണ്യമാണ്, എല്ലാ ജീവികൾക്കും നന്മയാണ്. മനുഷ്യർക്കൊപ്പം എന്ന് നമ്മൾ പറയുമ്പോൾ മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന ആശയങ്ങൾ പഠിപ്പിക്കപ്പെടുമ്പോൾ അത് ജീവികൾക്കൊപ്പവും കൂടിയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ പല വേദികളിലും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, നായക്ക് വെള്ളം കൊടുത്തിട്ട് രക്ഷപ്പെട്ടതും പൂച്ചയെ പിടിച്ച് കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ട് നരകത്തിന് കാരണമായത്. സുഹൃത്തുക്കളെ, എല്ലാ ജീവികൾക്കും നന്മ. നേരത്തെ ഗൂഡല്ലൂരിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ ഞാൻ ഹദീസ് ഉദ്ധരിച്ചു, തേനീച്ചയെ കൊല്ലാൻ പാടില്ല, ഉറുമ്പിനെ കൊല്ലാൻ പാടില്ല, അതിലെല്ലാം വലിയ പാഠങ്ങളുണ്ട്. തവളയെ കൊല്ലാൻ പാടില്ല, അതിൽ പാഠമുണ്ട്. അതിലേക്കൊന്നും ഇപ്പോൾ വിശദമായി കടന്ന് സംസാരിക്കുന്നില്ല. എല്ലാ ജീവികളും ഇവിടെ ഉണ്ടാകുമ്പോഴേ മനുഷ്യന് ജീവിക്കാൻ കഴിയൂ. അപ്പൊ ഒരാൾ മനുഷ്യർക്കൊപ്പമാണോ എങ്കിൽ എല്ലാ ജീവികൾക്കും ഒപ്പമായിരിക്കും. കാരണം മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയാണ് സർവ്വജീവികളെയും ലോകസൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടിയാണ്. ഇരുപത്തൊന്ന് കോടി രൂപയുടെ പാമ്പിന്റെ വിഷം, അതേ പാമ്പിന്റെ ഇരുപത്തൊന്ന് കോടി രൂപയുടെ വിലയുള്ള വിഷം അടുത്തൊരിക്കൽ പോലീസുകാർ പിടിച്ചെടുത്തു. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? പാമ്പിന്റെ വിഷവും വലിയ വിലയുള്ളതാണ്, ആവശ്യമുള്ളതാണ്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. എല്ലാം സൃഷ്ടിച്ചത് മനുഷ്യ നന്മക്ക് വേണ്ടിയാണ്. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, മനുഷ്യർക്ക് വേണ്ടിയാണ് എല്ലാം സൃഷ്ടിച്ചത്. ഈ മനുഷ്യൻ അവൻ നന്ദിയില്ലാത്തവനായി പോകരുത്. ഖുർആൻ പറഞ്ഞു, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ. ആ മനുഷ്യനെ സൃഷ്ടിച്ച് സംവിധാനിച്ച് സംരക്ഷിച്ചു വരുന്ന നാഥനായ പടച്ചവനോട് നന്ദിയില്ലാത്തവനാണ് അക്രമിയായ മനുഷ്യൻ. ഒരിക്കലും മനുഷ്യൻ അക്രമിയായി പോകാൻ പാടില്ല. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ. കാരണം ആ സട്ടാവായ പടച്ചവൻ സൃഷ്ടിച്ച് ആവശ്യമുള്ളതെല്ലാം നൽകി ഇവിടെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന മൃഗങ്ങൾ, ഇവിടെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന പറവകൾ, ഇവിടെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ജീവികൾ, ഇവിടെ പടച്ചവൻ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഹൈന്ദവർ, പടച്ചവൻ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവർ, പടച്ചവൻ പടച്ച് എല്ലാ സംരക്ഷണവും നൽകിക്കൊണ്ടിരിക്കുന്ന മതമുള്ളവർ, മതമില്ലാത്തവർ, എല്ലാം പടച്ചവന്റെ സൃഷ്ടികളാണ്. അവരെ എല്ലാം സംരക്ഷിക്കുന്നവൻ പടച്ചവനാണ്. ആ പടച്ചവൻ ആവശ്യമുള്ളതൊക്കെ കൊടുത്ത് സംരക്ഷിക്കുന്നവരെ ആക്രമിക്കുന്നവൻ പടച്ചവനോട് നന്ദിയുള്ളവനല്ല. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ്. അക്രമിയായ മനുഷ്യൻ അങ്ങനെ ലോകസത്താവായ പടച്ചവന് നന്ദിയില്ലാതെ ജീവിക്കുന്നു എന്നത് അക്രമിയായ മനുഷ്യന്റെ ജീവിതവും ആ മനുഷ്യനും തന്നെ അതിന് സാക്ഷിയാണ്, തെളിവാണ്. മനുഷ്യൻ മാനവികത ഉയർത്തിപ്പിടിക്കണം. മനുഷ്യൻ മനുഷ്യർക്കൊപ്പമാകണം. മനുഷ്യർക്കൊപ്പമാകുമ്പോൾ മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ജീവികൾക്കൊപ്പമാകണം. അങ്ങനെ ഏറ്റവും നല്ല സംസ്കാരം. ഇത് തൃശ്ശൂർ ജില്ല വളരെ സമ്പന്നമായ സംസ്കാരത്തിന്റെ സ്ഥലമാണെന്ന് നേരത്തെ എല്ലാം ഓർമ്മിപ്പിച്ചു. ബഹുമാനപ്പെട്ട മർഹൂം പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ അവരുടെ പേരിലാണ് നമ്മുടെ നഗരി. കാരണം നിങ്ങൾക്കെല്ലാം അറിയാം, നേരത്തെ ശൈഖുന പറഞ്ഞില്ലേ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നൂറ് വർഷമായി രൂപീകരിക്കപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് വരെ സമസ്തയുടെ ഉലമാക്കളെ സംബന്ധിച്ച് ഒരു തീവ്രവാദത്തിന്റെ ആരോപണമോ ഭീകരവാദത്തിന്റെ ആരോപണമോ അല്ലെങ്കിൽ അതേ ഒരു വർഗീയതയുടെ ആരോപണമോ ഉണ്ടായില്ല എന്നത് എല്ലാവർക്കും അറിയാം. കാരണം അഹ്ലുസുന്നത്തി വൽ ജമാഅ ആ വിഷയത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നവരും ഒരിക്കലും അരുതായ്മകളോട് യോജിക്കാത്തവരുമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. മഹാനായ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, സുബ്ഹാനല്ലാഹ്, എന്റെ ബാപ്പയിൽ ഞാൻ കേട്ടിട്ടുണ്ട്. പറവണ്ണ ഉസ്താദ് അവർകൾ പെരിങ്ങത്തൂരിൽ വഅദ് പറയുമ്പോ ഞാൻ ദിവസേന നടന്നുപോയി കേട്ടിരുന്നു എന്ന് ബാപ്പ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പെരിങ്ങത്തൂരിലേക്ക് എന്റെ ബാപ്പയുടെ വീട്ടിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ ഉണ്ട്. ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുപോയി ഞങ്ങൾ വഅദ് കേൾക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ആ പറവണ്ണ ഉസ്താദ് അവറുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം വടകര നടന്നപ്പോ, ഞാനത് മറ്റൊരു സ്ഥലത്ത് വെച്ച് വിശദീകരിച്ചത് കൊണ്ട് ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അവിടെ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ അതേ നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചപ്പോൾ, രൂപീകരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ അതിന് നേതൃത്വം നൽകാൻ വേണ്ടി അന്ന് എല്ലാ പണ്ഡിതന്മാർ കൂടി തെരഞ്ഞെടുത്തത് പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ അവറുകളെയാണ്. അതിനു മുമ്പ് മദ്രസകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ തെളിവുകൾ ഞാൻ മുമ്പ് ചില വേദികളിലും പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് കാലത്ത് തന്നെ വാഴക്കാട് മദ്രസ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ തീരുമാനമെടുത്ത വടകരയിൽ വളരെ നേരത്തെ മനാറുൽ ഇസ്ലാം എന്ന പേരിൽ മദ്രസ ഉണ്ടായിരുന്നു. മദ്രസകൾ ഏകീകരിച്ചുകൊണ്ടുള്ള സിലബസ് അനുസരിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചിരുന്നത്. ആ വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ തന്നെ സിലബസും അതേപോലെ മുഅല്ലിമീങ്ങൾക്ക് ട്രെയിനിങ്ങും ഒക്കെ കൊടുത്ത ചരിത്രം ഞാൻ മിനിഞ്ഞാന്ന് വായിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, പറഞ്ഞു വരുന്നത് അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരു മഹാപണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ അവറുകൾ. അതിലേക്ക് വിരൽ ചൂണ്ടി അന്ന് ലേഖനമെഴുതിയ മഹാപണ്ഡിതനായിരുന്നു നൂറുൽ ഉലമ, നമ്മുടെ മുൻകാല സമസ്തയുടെ പ്രസിഡന്റായിരുന്ന നൂറുൽ ഉലമ എം എ ഉസ്താദ് അവറുകൾ. അല്ലാഹു അവരുടെ എല്ലാം ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. നേരത്തെ ഇവിടെ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കപ്പെട്ടു. ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനെ ചാവക്കാട്ടുകാർക്ക് മറക്കാനൊക്കുമോ? പരിസരങ്ങളിലുള്ളവർക്ക് മറക്കാനൊക്കുമോ? അവരെല്ലാം ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാരായിരുന്നു. അശ്അരി ത്വരീഖത്തിന്റെ വലിയ പ്രചാരകന്മാരായിരുന്നു. ആ മഹാന്മാർ അവർ വലിയ കറാമത്തുള്ളവരായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഇതിന്റെ പരിസരങ്ങളിൽ തന്നെ അവരുടെ എത്രയെത്ര കറാമത്തുകൾ നമ്മുടെ നാട്ടുകാർ കണ്ടതാണ്. സുബ്ഹാനല്ലാഹ്, ഹൈദറൂസ് മരണപ്പെട്ടിരിക്കുന്നു എന്ന് മൈതാനിയിലേക്ക് കയറി ചെല്ലുമ്പോ, പള്ളിയിലേക്ക് കയറി പോകുമ്പോ മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്. മഹാനവർകൾ പറയുന്നു, കാരണം എന്തിനാണ് ഖബർ കുഴിക്കുന്നത് എന്നാ ചോദിച്ചത്. അപ്പോഴാ പറഞ്ഞത് ഹൈദറൂസ് മരിച്ചു. ഹൈദറൂസ് മഹാനവറുകളുടെ സ്വന്തം ആളാണ്. മഹാനവറുകൾ പറഞ്ഞു, ഖബർ കുഴിക്കേണ്ടതില്ല, ഹൈദറൂസ് മരിച്ചിട്ടില്ല. മഹാനവറുകൾ പള്ളിയിൽ കയറി രണ്ടറക്കയത്ത് നിസ്കരിക്കുമ്പോ കുഞ്ഞമ്മുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞമ്മു ഉടനെ പോകണം ആ വീട്ടിലേക്ക്, ഹൈദറൂസ് മരിച്ചിട്ടില്ലെന്ന് പറയണം. ഹൈദറൂസ് പാമ്പ് കടിയേറ്റ് മരിച്ചു എന്നാണ് കേട്ടത്, ഹൈദറൂസ് മരിച്ചിട്ടില്ലെന്ന് പറയണം, ഞാൻ വരുന്നു എന്ന് പറയണം. രണ്ടറക്കയത്ത് സുന്നത്ത് നിസ്കരിച്ചു, അങ്ങോട്ടേക്ക് പോയി. മഹാനായ ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ ഹൈദറൂസിന്റെ വീട്ടിൽ ചെന്നു, ഹൈദറൂസിന്റെ സമീപത്തേക്ക് ചെന്നു. അല്പം വെള്ളം മന്ത്രിച്ച് ഹൈദറൂസിന്റെ നാവിലേക്ക് വെച്ചു കൊടുത്തു. മഹാനവറുകളുടെ മന്ത്രം കഴിഞ്ഞു. ഹൈദറൂസ് എഴുന്നേറ്റ് നിന്നു. കുഞ്ഞമ്മുവിനെ പറഞ്ഞയച്ചപ്പോ കുഞ്ഞമ്മു വളരെ പെട്ടെന്ന് തിരിച്ചു വന്നപ്പോൾ, ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നല്ലോ എന്ന നിലക്ക് കുഞ്ഞമ്മുവിനെ പുകഴ്ത്തിയിട്ട് കുഞ്ഞമ്മു ഖാദിമുൽ ഖൗമി ശജ്ആനു യഖാഫുഹു അബദൻ ജിന്നുൻ വശൈത്താനു എന്നൊരു പാട്ട് പാടിയിരുന്നു മഹാനായ ഉമർ ഖാസി റളിയല്ലാഹു അൻഹു. കുഞ്ഞമ്മുവിന് അറബി അറിയില്ലായിരുന്നു. ഇപ്പോൾ അറബി അറിയാത്തത് കൊണ്ട് പലരും ഖുർആനെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്, പണ്ഡിതന്മാരുടെ പ്രാർത്ഥനകളെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്, അതുപോലെ പലതും തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. അറബി അറിയാത്തതാണ് അതിന് കാരണം. കുഞ്ഞമ്മുവിന് അറബി അറിയില്ലായിരുന്നു. കുഞ്ഞമ്മു മനസ്സിലാക്കി, ഇത്രയും അനുസരണത്തോടെ വളരെ പെട്ടെന്ന് പോയി തിരിച്ചു വന്ന എന്നെ ഖാദിയാര് ജിന്നും ശൈത്താനുമാണെന്ന് വിളിച്ചല്ലോ, ഞാൻ അങ്ങനത്തെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് തോന്നിയപ്പോ മഹാനവർകൾ പറഞ്ഞു കൊടുത്തു, മോനെ, ഞാൻ നീ ജിന്നാണെന്നോ ശൈത്താനെന്നോ ആണല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം കുഞ്ഞമ്മു ഖാദിമുൽ ഖൗമി ശജ്ആനു, കുഞ്ഞമ്മു ഔലിയാക്കൾക്ക് ഹിദ്മത്തെടുക്കുന്ന മഹാനാണ്, നല്ല ധീരനാണ്. യഖാഫുഹു അബദൻ ജിന്നും വശൈത്താനു, ജിന്നും ശൈത്താനും ഒക്കെ കുഞ്ഞമ്മുവിനെ പേടിക്കുമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഔലിയാക്കൾക്ക് ഹിദ്മത്തെടുത്താൽ അങ്ങനെയാണ്. നിങ്ങൾ കാണുന്നില്ലേ, ഔലിയാക്കളെ കുറ്റം പറയാത്തൊരു കാലം, ഔലിയാക്കളെ സ്ഥാനം വകവെച്ചു കൊടുത്തിരുന്ന ഒരു കാലം നമ്മുടെ ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നു. ആരും ഔലിയാക്കളെ ചോദ്യം ചെയ്തിരുന്നില്ല, ആരും ഒരു വലിയനെയും നിസ്സാരപ്പെടുത്തിയിരുന്നില്ല, ആരും പണ്ഡിതന്മാരെ ചീത്ത വിളിച്ചിരുന്നില്ല, തെറി പറഞ്ഞിരുന്നില്ല, തള്ളിപ്പറഞ്ഞിരുന്നില്ല. അന്ന് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം സമുദായത്തിന് മൊത്തം എന്തൊരാദരവും ബഹുമാനവും സ്നേഹവും അള്ളാഹു നൽകിയിരുന്നു. അത് പലതും നഷ്ടപ്പെട്ടു പോയപ്പോഴാണ് ഔലിയാക്കളെ കുറ്റം പറയാൻ തുടങ്ങിയപ്പോൾ, സാലിഹീങ്ങളെ അവമതിക്കാൻ തുടങ്ങിയപ്പോൾ. കാരണം അള്ളാഹുവിന്റെ കാവൽ അവൻ നൽകുന്നത് അത്തരം മഹാന്മാര് മുഖേനയാണ്. അങ്ങനെ വരുമ്പോൾ അള്ളാഹുവിന്റെ വിപത്തുകളും ലോകത്തിറങ്ങും, സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ നാം വളരെയേറെ ആലോചിക്കണമെന്ന് മാത്രം ഞാൻ ഈ സമയത്ത് പറയുന്നു. കുഞ്ഞമ്മുവിനെ വിളിക്കുന്നു, കുഞ്ഞമ്മു എഴുന്നേറ്റ് നിൽക്കുന്നു. അതിന്റെ ഇതിന്റെ തൊട്ടടുത്തുള്ള സ്ഥലത്ത് നടന്ന സംഭവമാണത്. ആ നിലക്ക് എത്രയോ കറാമത്തുകൾ കണ്ട ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹാന്മാർ ജീവിച്ച് കാണിച്ചു തന്ന വഴി, ആ വഴിയിൽ അത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണമെന്ന നിലക്ക് പ്രവർത്തിക്കുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ സംഘടന. ആ സംഘടനയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ ഓരോ സംഘടനകളും വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇത് കേരള മുസ്ലിം ജമാഅത്തിന്റെ പരിപാടിയാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് സമസ്തയുടെ സെന്റിനറിയുടെ പരിപാടികളിലേക്ക് വിശാലമായി കടക്കാനുണ്ട്. അതിനെല്ലാ ജനങ്ങളുടെയും സഹായങ്ങളുണ്ടാകണം, എല്ലാവരുടെയും സഹകരണമുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ ഈ സമയത്ത് നിർത്തട്ടെ.